രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
19കാരിയെ അമ്മ കഴുത്തിൽ സാരി മുറുക്കി കൊലപ്പെടുത്തി. ആൺസുഹൃത്തിനൊപ്പം വീട്ടിൽ കണ്ടതിന്റെ പ്രകോപനത്തിൽ 19കാരിയെ അമ്മ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. തെലങ്കാന ഇബ്രാഹിംപട്ടണം സ്വദേശിനി ഭാർഗവിയെയാണ് അമ്മ ജങ്കമ്മ സാരി കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തിയത്. ജോലി കഴിഞ്ഞ് ജങ്കമ്മ ഉച്ചഭക്ഷണം കഴിക്കാനായി വീട്ടിലെത്തിയപ്പോഴാണ് മകൾക്കൊപ്പം ആൺസുഹൃത്തിനെയും വീട്ടിൽ കണ്ടത്. ഈ സമയം മറ്റാരും വീട്ടിലില്ലായിരുന്നു. അമ്മയെ കണ്ടതോടെ ഭാർഗവി ആൺസുഹൃത്തിനെ വീട്ടിൽ നിന്ന് പറഞ്ഞുവിട്ടു. എന്നാൽ ആൺസുഹൃത്ത് വീട്ടിൽ വന്നതിന്റെ പേരിൽ ജങ്കമ്മ മകളെ പൊതിരെ തല്ലി. ഇതിനു പിന്നാലെയാണ് സാരി കഴുത്തിൽ മുറുക്കി മകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. 19കാരിയുടെ മരണത്തിൽ ഇളയ സഹോദരന്റെ മൊഴിയാണ് നിർണായകമായത്. ഭാർഗവിയെ അമ്മ മർദ്ദിക്കുന്നതും കൊലപ്പെടുത്തുന്നതും താൻ ജനലിലൂടെ കണ്ടെന്നായിരുന്നു ഇളയ സഹോദരൻ പോലീസിന് നൽകിയ മൊഴി. തുടർന്നാണ് അമ്മയെ കസ്റ്റഡിയിലെടുത്തത്. ഭാർഗവിക്കായി കുടുംബം വിവാഹം ആലോചിക്കുന്ന സമയത്താണ് സംഭവമുണ്ടായതെന്നും പോലീസ് പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.